മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് മോഹൻലാലിന്റെയും സുചിത്രയുടെയും മകനായ പ്രണവ് മോഹൻലാൽ. താരപുത്രനാണ് എന്ന പദവികൾ മറന്ന് ലളിതമായ ജീവിതം നയിക്കാനാണ് പ്രണവിനെന്നും ഇഷ്ടം. അതുതന്നെയാണ് മറ്റെല്ലാ താരപുത്രന്മാരിൽ നിന്നും അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കുന്നതും. ഇപ്പോൾ ഇതാ പ്രണവ് മോഹൻലാൽ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. നിരവധി പേരാണ് മോഹൻലാലിനും സുചിത്രയ്ക്കും പ്രണവ് മോഹൻലാലിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. താരപുത്രനാണ് എന്നുണ്ടെങ്കിലും ലളിതമായ ജീവിതം നയിക്കാനാണ് പ്രണവിന് എന്നും ഇഷ്ടം. അച്ഛന്റെയും അമ്മയുടെയും സമ്പാദ്യങ്ങളെല്ലാം മാറ്റിവെച്ച് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് യാത്രകൾ ചെയ്യാനും യാത്രകൾ ചെയ്യുന്ന സ്ഥലത്ത് ജോലി ചെയ്ത് അതിലെ ശമ്പളം കൊണ്ട് ജീവിക്കാനുമാണ് പ്രണവിനെന്നും ഇഷ്ടം. അതുകൊണ്ട് തന്നെ പ്രണവിന്റെ ഓരോ വിശേഷങ്ങളും ആരാധകർ ഏറെ ശ്രദ്ധയോടെയാണ് കണ്ടറിയാറുള്ളത്. ഇപ്പോൾ ഇതാ പ്രണവ് മോഹൻലാൽ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഏറെ കാലത്തിന് ശേഷമാണ് മോഹൻലാലിന്റെ ബാറോസ് എന്ന സിനിമ തിയേറ്ററുകളിൽ ഓടാൻ തുടങ്ങുന്നത്. നീണ്ട നാളത്തെ ഷൂട്ടിംഗ് എല്ലാം പൂർത്തിയാക്കി ബാറോസ് തിയേറ്ററുകളിൽ വൻ വിജയത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ബാറോസ് കാണാൻ വേണ്ടിയിട്ട് മോഹൻലാലും സുചിത്രയും വിസ്മയ മോഹൻലാലും പ്രണവ് മോഹൻലാലും തിയേറ്ററിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ അവരുടേതായി പുറത്തിറങ്ങിയ ഒരു വീഡിയോ ആണ് ഏറെ ശ്രദ്ധ നേടിയത്. കൂടെ ഉണ്ടായിരുന്ന മോഹൻലാലിനേക്കാൾ ആരാധകരെല്ലാവരും ശ്രദ്ധിച്ചത് പ്രണവ് മോഹൻലാലിനെയായിരുന്നു. പ്രണവ് തിയേറ്ററിലേക്ക് എത്തിയപ്പോഴും പോയപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ ഒരു സുന്ദരി പെൺകുട്ടിയുണ്ട്. ഒരു അജ്ഞാത സുന്ദരി എന്ന് വേണം പറയാൻ. ആ പെൺകുട്ടി ആരാണെന്നോ ഏതാണെന്നോ ഇതുവരെയായിട്ടും സോഷ്യൽ മീഡിയയ്ക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിലും പ്രണവിന്റെ കൂടെ തിയേറ്ററിലേക്കും പുറത്തേക്കും അജ്ഞാത സുന്ദരി പിന്നാലെ തന്നെയുണ്ട്. അതും വിദേശത്തു നിന്നുള്ള ഒരു പെൺകുട്ടി. വിദേശത്തു നിന്നുമുള്ള ഒരു പെൺകുട്ടി എന്തിന് മോഹൻലാലിന്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് എത്തി എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇത് പ്രണവിന്റെ സുഹൃത്തായിരിക്കുമെന്നും അതിനോടൊപ്പം തന്നെ പ്രണവിന്റെ ഗേൾ ഫ്രണ്ട് ആയിരിക്കുമെന്നും ആരാധകർ പറയുന്നു. ഇതിന് പിന്നാലെയാണ് പ്രണവ് മോഹൻലാൽ വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് പ്രണവ് മോഹൻലാൽ. പ്രണവ് മോഹൻലാലിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. അധികം സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നാലഞ്ച് വർഷം കൂടുമ്പോൾ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സിനിമയിലെങ്കിലും മുഖം കാണിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ അദ്ദേഹം ചെയ്യുന്ന സിനിമകളൊക്കെ തന്നെയും സൂപ്പർ ഹിറ്റാണ്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ അഭിനയിച്ച സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. സിനിമ സൂപ്പർ ഹിറ്റ് തന്നെയാണ്. ഇപ്പോൾ ഇതാ പ്രണവ് മോഹൻലാൽ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.